നമ്മുടെ എല്ലാം ഹോർമോണൽ ഹെൽത്തിൻ്റെ ഒരു ഏറ്റവും ബേസ് ലെവൽ എവിടെയാണ് റെഡിയാക്കേണ്ടതെന്നറിയാമോ? അത് നമ്മുടെ ഡൈജഷനാണ്. നമ്മുടെ ഗട്ട് ഹെൽത്ത് അനുസരിച്ചാണ് ഓരോ വ്യക്തിയിലെയും ഹോർമോണൽ പ്രൊഡക്ഷൻ കൺട്രോൾ ചെയ്യപ്പെടുന്നത്. ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, ഒരു ഗട്ട് ഹെൽത്തിനെ പറ്റിയുള്ള ഒരു നോളജൊക്കെ എല്ലാവർക്കും അധികം വരുന്നുണ്ട്. നമുക്ക് സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഒരുപാട് കാണാം. പക്ഷേ നമ്മളതിനൊന്നും വലിയൊരു പ്രാധാന്യം ആരും കൊടുത്ത് കാണാറില്ല. നമ്മുടെ ഗട്ട് ഹെൽത്ത് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഡൈജഷൻ ഏറ്റവും പ്രോപ്പറായിരിക്കുമ്പോൾ ആ വ്യക്തിയുടെ ഹോർമോണൽ ഹെൽത്തും ഏറ്റവും പ്രോപ്പറായിരിക്കും. അതായത് നമ്മുടെ ഭക്ഷണം കഴിച്ച് നമ്മുടെ ശരീരം അബ്സോർബ് ചെയ്യുന്ന ന്യൂട്രീഷൻ എന്ന് പറയുന്നത് നമ്മുടെ വയറിൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമല്ല. ഓരോ സ്റ്റേജിലും ഓരോ മെറ്റബോളിക് സ്റ്റേജ് ഉണ്ട് അതിന്. അത് മസിലിലേക്ക് അത് ന്യൂട്രീഷൻ കൊടുക്കുന്നതും ബോണിലേക്കും ബോൺ മാരോ, അങ്ങനെ നമ്മുടെ ഓരോ ഹോർമോൺസിനെ ഡെവലപ്പ് ചെയ്യുന്നതും എല്ലാം ആയിട്ട് ഓരോ ഡിഫറെൻറ്റ് സ്റ്റേജ് ഓഫ് മെറ്റബോളിസത്തിൽ എവിടെയെങ്കിലും ഒരു പാകപ്പിഴ അല്ലെങ്കിൽ എവിടെയെങ്കിലും അതൊരു സ്ലോ പോസ് ആയിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ചിലപ്പോൾ ഫാറ്റ് മെറ്റബോളിസത്തിൻ്റെ സ്ഥാനത്താണ് അതിനൊരു മെല്ലപ്പോക്ക് നടക്കുന്നതെന്ന് വെച്ചാൽ, അപ്പോൾ നമുക്ക് ഫാറ്റ് സെൽസ് ശരീരത്തിൽ കൂടാൻ തുടങ്ങും. ഫാറ്റ് സെൽസിൻ്റെ അവിടെ വെച്ച് ആ മെറ്റബോളിസം നമ്മൾ സ്ലോ ആയിട്ടുണ്ടെങ്കിൽ അതിനോടനുബന്ധിച്ച് നമ്മുടെ ബോൺ ഹെൽത്ത് കുറയുക, മസിൽ മാസ് കുറയുക, ഹോർമോൺസിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ കുറയുക എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ ബാക്കിയായിട്ടുള്ള ആ ഒരു മെറ്റബോളിക് സ്റ്റേജിലേക്കൊക്കെ അതിൻ്റെ ഒരു ന്യൂനതകൾ നമുക്ക് വരും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഒരു ഗട്ട് മൈക്രോം നിലനിർത്തുക എന്നുള്ളത്, ഗട്ട് മൈക്രോം നിലനിർത്താനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഏറെ പേർക്കും അറിയാം. അപ്പോൾ ഗട്ട് മൈക്രോം നിലനിർത്തുക എന്നുള്ളത് വളരെ ഇമ്പ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു ഡൈജഷനിലേക്ക് എത്തിക്കുക, നമ്മുടെ ഭക്ഷണം ഒരുപാട് കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കാനുണ്ട്. അതുപോലെ നമ്മുടെ ലിവർ ഹെൽത്ത് ഏറ്റവും പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. കാരണം ഡൈജഷൻ അത്രത്തോളം കൺട്രോൾ ചെയ്യുന്നത് ലിവറാണ്. അപ്പോൾ ലിവർ ഹെൽത്ത് മെച്ചപ്പെടുത്തുക. അതുപോലെ കൃത്യമായിട്ടുള്ള എക്സസൈസ് മെറ്റബോളിസം എത്രമാത്രം ഇമ്പ്രൂവ് ചെയ്യുമെന്ന് നമുക്ക് ഊഹിക്കുന്നതിനേക്കാളും അപ്പുറമാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള അരമണിക്കൂർ അല്ലെങ്കിൽ 40 മിനിറ്റ് എക്സസൈസ്, നല്ല പോലെയുള്ള ഉറക്കം, ഇത്രയും കാര്യങ്ങൾ റെഡിയാക്കി നമ്മുടെ ഡൈജഷനെ ഒന്ന് സഹായിച്ചിട്ട് മാത്രം വേണം ഏത് സ്ത്രീ രോഗങ്ങളിലും ഉള്ള കാര്യങ്ങളെ നമ്മൾ മരുന്ന് കൊണ്ട് പരിഹരിക്കാൻ. അല്ലെങ്കിൽ അത് നമുക്ക് മരുന്ന് കഴിക്കുന്നതിൻ്റെ അളവ് കൂട്ടേണ്ടി വരും, മരുന്ന് കഴിക്കുന്നതിൻ്റെ കാലം ഒരുപാട് കാലം കഴിക്കേണ്ടി വരും, അങ്ങനെ ഒരുപാട് സൈഡ് എഫക്റ്റുകളും നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് മെറ്റബോളിസം കറക്ഷനാണ് നമ്മൾ ഏറ്റവും ബേസിക്കായിട്ടും ഏറ്റവും ക്ലാസിക്കലായിട്ടും നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ ട്രീറ്റ്മെൻറ്റ്.